Hello guys, welcome back my YouTube channel. ഞങ്ങളിതാ എല്ലാവരും കൂടിയിട്ട് എയർപോർട്ടിൽ പോവാണ്.
ഹലോ, ഞാൻ വീട് അയച്ചെന്തായി നോക്കിയാ വീടിന്റെ?
അപ്പം ഞങ്ങളുടെ കൂടെ വേറെ രണ്ട് പുതിയ ആൾക്കാരുണ്ട് കേട്ടോ. ഇതായിരിക്കും, അവരെ ഞാൻ വഴിയെ പരിചയപ്പെടുത്താം. സോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു.
നോക്കിയിട്ട് ഒന്ന് നോക്കിയിട്ട് പറയാം. പണി കഴിഞ്ഞ
അത് കാരണം കൊണ്ട്
വീടും കൂടെ ഉള്ളു.
നിങ്ങൾ ശരിക്കും വിക്കോട് ശരിയാണ്. ആ അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എന്താ വെച്ചാൽ നല്ല മഴയായിരുന്നു.
നോക്ക്.
പിന്നെ ഇപ്പം ഞങ്ങളിതാ ടോളെത്തി. അപ്പം നമുക്ക് പിന്നെ പരിചയപ്പെടാം. ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ, എന്താന്ന് പറയാനായിട്ട് മിണ്ടാതിരിക്കണേ? ഇവരെന്താ മിണ്ടാതിരിക്കണേ? നല്ല ആൾക്കാരാണ്.
അപ്പൊ ഞങ്ങള് റിസ്നാനെ കൊണ്ടാക്കാൻ പോവാണ്.
ആ, അങ്ങനെ റിസ്നാനെ കൊണ്ടാക്കാൻ പോവാണ്.
കൃഷ്ണയുടെ ബെസ്റ്റ് ബഡീസ് ആണല്ലേ? എന്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത് തരുമ്പോ നിങ്ങൾ മിണ്ടാതിരിക്കോ?
അതില്ല,
എടുക്കാതെ എടുക്കും.
A few moments later.
അതുണ്ടായി.
ഞങ്ങളിനി ഇറക്കി വിടുപ്പോ വഴിയേക്ക് പറഞ്ഞു.
എവിടെ?
ഹായ് ഗൈസ്, നിന്റെ ഫ്രണ്ട്സ് ആണ് നിന്നെ കൊണ്ടാക്കാൻ വരുന്നതാണ്. വിഷമം ഞങ്ങൾക്ക് ഞാൻ പോണ.
ആ,
കുറച്ച് വിഷമമുള്ളൂ, എന്നാലും കുഴപ്പമില്ല.
കുറച്ച് വിഷമം.
രണ്ട് മാസം കഴിഞ്ഞാൽ വരുമല്ലോ, അത് കാരണം കുഴപ്പമില്ല.
പിന്നെ രണ്ടു മാസം കഴിഞ്ഞാ
പിന്നെ
ആ അഞ്ച്
ഒരു കാര്യം
ഞാൻ ഞാൻ
ആദ്യമായിട്ടാണ് എയർപോർട്ട് കാണുന്നത്.
ചെയ്യ്, തിരിച്ചൊരു സിം എടുത്തോ.
ആദ്യമായിട്ടാണ് എയർപോർട്ട് കാണാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ചെറുതായിട്ട്.
ഓക്കെ, എക്സൈറ്റ്മെന്റ്.
ആ, ഗവൺമെന്റ് വേണ്ട, ഫാൻസി നമ്പർ വേണ്ട.
എന്താ സോനുണ്ട് ഗൈസ്.
ആ,
എവിടെ സോന? എവിടെ?
സോന വരൂ.
ഓക്കെ, എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് നമ്പറും
ഓക്കെ,
എന്ത് പറയണ്ട?
ഈ നാട്ടുകാരല്ലേ?
ഞാൻ പറഞ്ഞിട്ടാ, ഞാൻ ഹായ് പറഞ്ഞു.
ഞങ്ങൾ റിച്ചുവിനെ കൊണ്ടാക്കാൻ പോവാണ്. അങ്ങനെ പറയാ.
ഇവള് റിച്ചുന്ന് പറഞ്ഞു, ഞാൻ ഹായ് പറയാ.
ഓക്കെ,
എവിടെ ആക്ഷൻ
ആ നിങ്ങൾ തുടങ്ങിക്കോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കിക്കോട്ട്.
പറയണ? One two three start പറയും.
One two three start. Hello,
Hi, ഞങ്ങൾ റിച്ചുവിനെ കൊണ്ടാക്കാൻ പോവാണ്.
പറ പറ.
അപ്പൊ ഞങ്ങള് കൊണ്ടാക്കിട്ട് വരാം.
ഓക്കെ, ആരാന്ന് കൂടി പറ.
ഞങ്ങള്
പേര് പറയണ റിസ്നയുടെ ഫ്രണ്ട്സ് ആണ്.
കൃഷ്ണയുടെ ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറ. ഇതെന്താ ഒന്നും പറയാൻ?
റിസ്നാടെ ചങ്ക് ബഡീസാണ്,
കൃഷ്ണനെ കൊണ്ടാക്കാൻ പോവാണ്, പോയിട്ട് അത്രേ ഉള്ളൂ. പറ, ഇതെന്ത് കഴിഞ്ഞ? ഇതെന്താ അങ്ങോട്ട് നോക്കിയിട്ട്?
ചങ്ക് ബഡീസാണ് ഞങ്ങള്. വേറെ പറയണ്ട, ഇതൊന്നും കേട്ടില്ല കേട്ടോ.
സങ്കടം ഉണ്ടാ?
ഏ എന്തിന്?
കുറച്ച് കുറച്ച് ആക്കണം.
കുറച്ച്.
കുറച്ചുണ്ട്, ചെറുതായിട്ട് വിഷമമുള്ളൂ.
എത്ര എത്ര കുറച്ചാ?
എന്നാലും കുറച്ചുള്ളൂ.
കൊറേ കുറച്ചാ?
ഉം, കുറച്ച്
പിന്നെ രണ്ടു മാസം ഇങ്ങനെ വരുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല,
വരണം, കുഴപ്പമില്ല.
ഓക്കെ,
അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ കഴിഞ്ഞ?
വേറെന്താ?
അത്രേ ഉള്ളൂ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
കഴിഞ്ഞ?
അഞ്ച് ആദ്യമായിട്ടാണ് എയർപോർട്ട് കാണാൻ പോണ ഗൈസ്.
ആ
ആ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എയർപോർട്ട് കാണാൻ പോകുന്നത്.
അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് കുട്ടിക്ക്.
എക്സൈറ്റ്മെന്റ് ഉണ്ട്.
യെസ്.
പിന്നെ കഴിഞ്ഞത് അതൊക്കെ എഡിറ്റിട്ടുണ്ട്.
ഇതിങ്ങനൊക്കെ എഡിറ്റ് ചെയ്യില്ലേ? ആ പൊട്ടത്തരങ്ങളൊക്കെ കണ്ടിട്ടായില്ലേ?
അതൊക്കെയാണ് ഇഷ്ടം.
ഞങ്ങളിപ്പോൾ ആര്യഭവൻസിൽ കയറിയേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പറയടി, എന്താന്ന് പറയാത്ത? എനിക്ക് എന്താ വേണ്ടേ? എന്താ കഴിക്കാൻ വേണ്ടേ? എന്താ?
എന്താ ഇവിടുത്തെ സ്പെഷ്യൽ മേടിക്കുക?
ദോശ. ദോശയല്ലേ സ്പെഷ്യൽ?
അവിടെ കണ്ട ഉഴുന്നുവട അതൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഉഴുന്നോടെ കഴിച്ചു തരാം ഗൈസ്.
അങ്ങനെ ഞങ്ങളിതാ ആര്യഭവൻസിന്ന് അടിപൊളി ദോശ കഴിച്ചു. നെയ് നെയ് റോസ്റ്റാണ് കഴിച്ചത്. നെയ് റോസ്റ്റും പിന്നെ വട, പിന്നെ നല്ലൊരു കോഫിയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് ശേഷം ഞങ്ങളിതാ എയർപോർട്ടിലോട്ട് കയറി ഇതാ എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതാ ഇനി അവിടെ ചെന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടുമെന്ന് അറിയില്ല, നോക്കണം. പിന്നെന്താ, റാഷിദ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, ബാക്കിൽ ഉമ്മച്ചി, ഞാൻ, റെയ്മോനുണ്ട്. പിന്നെ ബാ ഏറ്റവും ബാക്കിൽ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്നുണ്ട്.
എടുക്കെടുക്കെടുക്ക്
എഡിറ്റ് ചെയ്യാനാണതേ.
ഇതെടീ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് എഴുതിയിട്ട്.
പറ പറ, എങ്ങനെയുണ്ട്?
പരസ്യത്തില് വിളിക്കൂട്ടല്ലേ എങ്ങനെ കാണിച്ചാ.
എയർപോർട്ടിനെ കുറിച്ച് ഇതിനെ കുറിച്ച് കണ്ടിട്ട് പറയൂ അഞ്ചു.
ഇത് എയർപോർട്ട്.
പിന്നെ ഞങ്ങളിത് അവിടെ എത്തി. പിന്നെ ഈ ഇരിക്കണത് എന്താണെന്നറിയോ? ബൊക്ക. എന്താണെന്നറിയോ? ഉപ്പച്ചിക്ക് കൊടുക്കാനുള്ള ഒരു സർപ്രൈസാണ് ഗൈസ്. അതിൻ്റെ വീഡിയോ പറ്റുകയാണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു. ഞാൻ എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കൊളാവുമെന്നാവോ, അത് വേറെ കാര്യം. പിന്നെ ഇതാ റാഷി ലഗേജൊക്കെ ഇറക്കി. റാഷി റേമോനും കൂടിയിട്ടാണ് ലഗേജൊക്കെ ഇറക്കുന്നത്.
പിന്നെ ഇതാ പാസ്പോർട്ടൊക്കെ എടുത്തിട്ടില്ലേ ചെക്ക് ചെയ്ത് അങ്ങനെ എല്ലാം ഓക്കെയാണ് എന്ന് വരുത്തിയതിന് ശേഷം ഞങ്ങളിത് അങ്ങോട്ട് പോവാണ്.
ഗൈസ്, റിസ്ന പോവാണ്. നിങ്ങൾ എന്താ പറയാനുള്ളത്?
ഞാൻ ഫോണില്ല.
റിസ്ന ടാറ്റാന്നൊക്കെ.
Bye bye.
Rashida രണ്ട് ലഗേജൊക്കെ എടുത്തിട്ട് പോവാണ്. ഉമ്മച്ചിയുടെ ഞാനും കൂടി ഒരു രണ്ട് പെട്ടിയിലേക്ക് അങ്ങനെയൊക്കെ കുത്തിക്കയറ്റി ആക്കി. പിന്നെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നില്ല വെച്ചു. പക്ഷെ പാക്ക് ചെയ്ത് വന്നപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ആയി. അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇതാ റിസ്ന പോണേനെ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിതാ നടക്കുകയാണ്. വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഉമ്മച്ചിക്കും റിസ്നാക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉപ്പച്ചിരത്തി പോകണം, ഉപ്പച്ചീനെ കാണാൻ പറ്റും, കുറേ നാളായില്ലേ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾക്ക് ആ സങ്കടമൊക്കെ ഉണ്ട്, ഉമ്മച്ചീനെ റിസ്ന ഇല്ലാത്ത കുറച്ച് ദിവസം. ആ എന്നാലും കുഴപ്പമില്ല അങ്ങനെയൊക്കെ. പിന്നെ ഇതാ അവരിതാ എൻട്രി ചെയ്യാൻ പോവാണ്. സോ നമുക്ക് ഇനി എൻട്രി ചെയ്തിട്ട് കാണാം. പിന്നെ ഇതാ റിസ്നയും ഉമ്മച്ചിയും പോയി. പിന്നെ റിസ്ന ചാർജർ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് നേരം ലാഗായിട്ട് ഞങ്ങളവിടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ റിട്ടേൺ പോവാണ്. വണ്ടി പാർക്ക് ചെയ്തത് താഴെയാണ്, അപ്പോൾ താഴത്തേക്ക് പോവാണ്. അപ്പോൾ എസ്കലേറ്ററിലാണ് പോണത്. ഇതാ സോനുണ്ട്, അഞ്ജുണ്ട്, അഫ്നുണ്ട്, റാഷിയുണ്ട്, ബാക്കിൽ റെയ്മോനുണ്ട്. അങ്ങനെ പിന്നെ എയർപോർട്ടിൽ വന്നപ്പോൾ കുറേ പേരൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ, കുറേ കുട്ടികളൊക്കെ കരച്ചിലൊക്കെ കണ്ട് പഠിക്കാൻ പോകണമെന്നൊക്കെ ആയിരിക്കും മേ ബി എന്ന് വിചാരിച്ചു. അപ്പോൾ അഫ്നി അഞ്ചും അങ്ങനെ ഓരോരുത്തർ കരയാൻ നോക്കിയിരുന്ന് കാണിച്ചു തരുമായിരുന്നു. അങ്ങനെ ഭയങ്കര വിറ്റാണ്, നല്ല രസമായിരുന്നു അവരുടെ കൂടെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് പോവാണ് ഗൈസ്.
അയ്യാ പോലീസേ, ഇവന്റെ കൈയൊക്കെ പിടിച്ച് ഓടിക്കണോ?
പിന്നെ ഞങ്ങളിതാ വണ്ടി എടുത്ത് പോവാണ്. ആക്ച്വലി ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വണ്ടി എടുത്തിട്ടല്ല വന്നിരിക്കുന്നത്. ഞങ്ങൾ വണ്ടി എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ എല്ലാവർക്കും ഇരിക്കാനുള്ള ഇരിക്കാൻ പറ്റില്ല, കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനെ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇന്നോവയിലാണ് ഞങ്ങളെല്ലാവരും കൂടി വന്നത്. അതിലാകുമ്പോൾ എല്ലാവർക്കും കംഫർട്ടായിട്ട് ഇരിക്കാം, കറക്റ്റായിട്ട് കുഴപ്പമില്ലാണ്ട് ഇരിക്കാമല്ലോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, തിരിച്ചു പോകുമ്പോൾ ഉമ്മച്ചി പ്രശ്നമില്ല, അപ്പോൾ അത്രയും ഗ്യാപ്പുണ്ട്. പക്ഷേ ഉമ്മച്ചി പറഞ്ഞു എന്തിനാ അതിൻ്റെ ആവശ്യമില്ല, അപ്പോൾ നമുക്ക് സുഖമായിട്ട് പോവല്ലേ നല്ലതെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനെ വിളിച്ചത്. അങ്ങനെ ദാ റെയ്മോനും റാഷിയും കൂടിയിട്ട് വണ്ടി കണ്ടുപിടിച്ച് അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ വണ്ടിയിൽ ഇതാ കയറി പോവാണ്. എയർപോർട്ടിൽ നിന്ന് റിട്ടേൺ ടു ഹോമാണ്, വേറെ എവിടെയും പോകണമെന്നില്ല ഞങ്ങൾ. പിന്നെ സമയമില്ല, അവർക്കൊക്കെ വീട്ടിൽ പോകണം, ലേറ്റ് ആയാൽ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോവാണ്. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല, ലൈറ്റായിട്ടൊരു മസാല ദോശ നെയ് റോസ്റ്റാണ് കഴിച്ചത്, വേറെ ഒന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഇനി പോകുമ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചു.
ഗൈസ്, ഞങ്ങൾ അൽത്താസയിൽ കയറാൻ വേണ്ടിട്ടാ ഗൈസ് എല്ലാരും ഇറങ്ങി. അയ്യോ, റിസ്നില്ല, റിസ്നാക്കിട്ടില്ല നമ്മള് വരുന്നത്.
ഞാൻ മിസ് ചെയ്യുന്നു ഗൈസ്.
പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്യാണ്. അപ്പോൾ റാഷിദ് അമ്മച്ചിക്ക് റിസ്നാക്കും വിളിച്ചു. അപ്പോൾ അവർ alhamdulillah കുഴപ്പമില്ലാണ്ട് ഫ്ലൈറ്റിൽ കയറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. പിന്നെ ഇനി അവിടെ ലാൻഡ് ചെയ്യുമ്പോഴല്ലേ വിളിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ അതുവരെ വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ട് അവർ കയറി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പിന്നെ ഞങ്ങളിതാ ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ അങ്ങനെ ഓർഡർ ആക്കി വെയിറ്റ് ചെയ്യാം.
പിന്നെ ഞങ്ങൾ ഞാൻ റെയ്മോൻ റാഷിദ് ഷവർമ തന്നെയാണ് ഓർഡർ ചെയ്തത്. ബാക്കി സോന ഷവർമ ബർഗർ എന്തോ ഓർഡർ ചെയ്തു. മറ്റു രണ്ടാളും റോളല്ലാണ്ട് മറ്റേ ഷവർമ ഓർഡർ ചെയ്തു. അതിന് ശേഷം ഞങ്ങളിതാ വീട്ടിൽ പോവാണ്. കുറച്ച് ലേറ്റായിട്ടുണ്ട്. പിന്നെ മെല്ലെയാണ് നമ്മൾ മെല്ലെയാണ് വരുന്നത്, കുറേ നല്ല സ്പീഡിലൊന്നുമില്ല വരുന്നത്, മെല്ലെയാണ് വരുന്നത്. ഓരോ സ്ഥലത്ത് കയറണോ കയറണോ എന്നൊക്കെ നോക്കി നോക്കിയിട്ട് ലാസ്റ്റ് ഷവർമ കഴിക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ അവിടെ ഇറങ്ങിയത്. അത് കാരണം കുറച്ച് നേരം വൈകി. പിന്നെ ഇതാ ഞങ്ങൾ തൃശ്ശൂർ, ഏകദേശം തൃശ്ശൂർ എത്തി. തൃശ്ശൂർ അശ്വിനി ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തി. തൃശ്ശൂരുള്ള ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. പിന്നെ വീഡിയോസ് ഇടാൻ ഇപ്പം ഭയങ്കര മടിയായതുകൊണ്ട് കുറേ നാളായി വീഡിയോസും വ്ളോഗ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോ എന്തൊക്കെ വേണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ.
ടാറ്റാ. പൊക്കോ പൊക്കോ.
ഗൈസ്, ദാ ദാ അങ്ങനെ പോയി, ഇത് ഓടിപ്പോണ്ട്. ഓക്കേ, നമുക്കിനി പോവാം. അപ്പോൾ വ്ളോഗ് എന്തായാലും ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ എൻഡിങ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.